ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നലത്തേൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ. നമ്മൾ പോയാൽ മലയിലൊക്കെ പോയി വന്നിട്ട് അവിടുന്ന് നേരെ പിന്നെ നമ്മൾ പോയത് ഭൂതത്താൻകെട്ട് ഡാം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കോതമംഗലത്താണ്. നമ്മളിവിടുന്ന് കറക്റ്റ് ഒരു പതിനാറ് കിലോമീറ്റർ ഉള്ളൂ തോന്നുന്നു. അതെ, പതിനാറ് കിലോമീറ്റർ ഉള്ളൂ എന്ന് തോന്നുന്നു. ഒരു അരമണിക്കൂർ, ഒരു അരമുക്കാൽ മണിക്കൂർ ഡ്രൈവ് ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോയത്. അവിടുന്ന് പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോയിട്ട് നമുക്കത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചുമ്മാ ഇന്ന് വേറെ പണിയൊന്നും ഇല്ലാത്ത കാരണം ഇറങ്ങിയേക്കാക്ക് ഇന്ന് ലീവായിരുന്നു. അപ്പോൾ അത് കാരണം ചുമ്മാ ഇറങ്ങിയതാണ്. നമ്മളങ്ങനെ പോകാറൊന്നുമില്ല എവിടെയും. കാരണം ഞാനിത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു ഇങ്ങോട്ട് വരുന്നത്. അല്ലാതെ നമ്മൾ ഇത്ര അടുത്തുള്ള ഈ സ്ഥലത്തിൽ ഞങ്ങളങ്ങനെ പോകാറില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇക്കാക്ക് ഓട്ടോ ഓട്ടോ ഉള്ളത് കാരണം അങ്ങനെ പോകാൻ സമയം കിട്ടാറില്ല. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു പാസ്സൊക്കെ എടുത്തിട്ട് അകത്തോട്ട് കയറാമെന്നാണ്. പിന്നെ ഓർത്ത് പാസ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇപ്പുറം ഒരു പാലമുണ്ട്, പുതിയതായിട്ട് പണിതാന്ന് തോന്നുന്നു. അപ്പോൾ ആ പാലം വഴി നമ്മൾ കയറി. വേറെ പാസ് എടുക്കാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളടുത്ത് അവിടെ ഗൂഗിൾ പേ ഇല്ല, നമ്മളടുത്ത് പൈസ അക്കൗണ്ടിലാണ് ഉണ്ടായിരുന്നത്. അപ്പം പേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു പാലം കയറിയാലും സെയിം തന്നെ കാണുന്നത്, നമുക്ക് ഡാമിൻ്റെ മുകളിൽ കൂടെ കയറാൻ പറ്റില്ല എന്നേ ഉള്ളൂ. നമുക്കിപ്പുറം നിന്നാൽ എല്ലാം കാണാൻ പറ്റും. അപ്പം പിന്നെ വെറുതെ പൈസ കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്തു ഇപ്പുറം നിന്നാലും അതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല എന്നുള്ളൂ ഇവിടെ. അപ്പോൾ ജസ്റ്റ് നമ്മളിവിടെ തന്നെ നിന്ന് വണ്ടി ഒതുക്കി ഇറങ്ങി കാണാൻ തുടങ്ങി. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ ഒരാൾ വല എറിയുന്നുണ്ടായിരുന്നു. ഞാൻ സൂം ചെയ്തപ്പോൾ മനസ്സിലായത് വല എറിയല്ല, വല എറിഞ്ഞത് ഒരുത്തൻ്റെ അകത്തെ കയ്യിൽ തേക്കുകയാണ്. ഒരാൾ
എന്താ?
വല എറിയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മോൾക്ക് ഭയങ്കര പേടി. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എറിയണ കാണാൻ വേണ്ടിയിട്ടായിരുന്നു നോക്കിയത്. അപ്പോൾ ആൾ തിരിച്ച് തേക്കുകയായിരുന്നു. നല്ല രസമുണ്ടല്ലോ വെള്ളമൊക്കെ. വെള്ളം കുറവാന്ന് തോന്നുന്നു കേട്ടോ ഇപ്രാവശ്യം. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വന്നപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഈ ഭൂത ഭൂതത്താൻകെട്ട് എന്നുള്ള പേര് വന്നതെങ്ങാണ്ട് എനിക്ക് ഇക്കിച്ചി പറഞ്ഞൊരു അറിവാട്ടോ. അവിടെ എങ്ങാണ്ട് പഴയൊരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലത്തിൽ ആ സമയത്ത് ഉത്സവം മുടക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഭൂതങ്ങൾ, അതിപ്പോൾ മനുഷ്യഭൂതങ്ങളാണോ യഥാർത്ഥ ഭൂതങ്ങളാണോ എന്നറിയില്ല, അവരാ പുഴയുടെ കുറുകെ കല്ലിട്ടിട്ട് ആ ഉത്സവം മുടക്കാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഭൂതത്താൻകെട്ട് എന്ന് പേര് വന്നതെന്നാണ് പറയണത്. എനിക്കറിയാൻ പാടില്ല. എന്നാലും ഇക്കിച്ചി പറഞ്ഞ അറിവ് വെച്ചിട്ട് നമ്മൾ ഞാനത് ഇവിടെ പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ എന്താണെന്നുള്ളത് അറിയില്ല. പിന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ പെണ്ണിന് വെള്ളം കണ്ടിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഒത്തിരി നേരം നിൽക്കണ്ട, കാരണം ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. കാരണം ആൾക്ക് ഇപ്പം തന്നെ നല്ല ചുമയും ജലദോഷമൊക്കെ ഉണ്ട്. പിന്നെ ഒത്തിരി വെള്ളത്തിലോട്ട് അങ്ങനെ ഇറ ഇറക്കാറില്ല. അപ്പം നമ്മളൊരു ഐസ്ക്രീം കഴിക്കാം. ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി മേടിച്ച ഐസ്ക്രീമായിരുന്നു. ആശാദി അത് കയ്യിലാക്കി. വാപ്പായും മോളും പിന്നെ ഐസ്ക്രീം തിന്നുകൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കൂടെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇച്ചിരി നേരം കഴിച്ചൊന്നുമില്ല കേട്ടോ ആൾ, ജസ്റ്റ് അതിൻ്റെ തണുപ്പിങ്ങനെ കയ്യിൽ കൊള്ളുക. പിന്നെ അത് ഇച്ചിരി നേരം ഇരുന്നപ്പോൾ അങ്ങ് അലിഞ്ഞു പോയി. അത് പിന്നെ ആളത് അവിടെ കളഞ്ഞിട്ട് പോന്നു. എൻ്റെ ഐസ്ക്രീം വെറുതെ പോയി. ആ എന്തായാലും നമ്മൾ പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ പോയത് വടാട്ടുപാറയ്ക്കാണ് കേട്ടോ. വടാട്ടുപാറ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ അവിടെ ഈ ആനയൊക്കെ വരുന്ന സ്ഥലമാണെന്ന്. എൻ്റെ അടുത്ത് പറഞ്ഞാൽ ജസ്റ്റ് കാടിൻ്റെ നടുവിൽ കൂടെ ചുമ്മാ ഒരു ഗ്രാമമുണ്ട്, ഇങ്ങനെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞു. ഈ ലെഫ്റ്റ് സൈഡിൽ ടിക്കറ്റ് എടുത്തിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ഇല്ല, ആദ്യമൊന്നും ടിക്കറ്റ് ഇല്ലാണ്ടായിരുന്നു, ഇപ്പോൾ അമ്പത് രൂപയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട പോകണ്ടെന്ന്. ഞാൻ ഭയങ്കര പിശുക്കി കേട്ടോ കുറച്ച് കാലമായിട്ട്. ഇപ്പം നമ്മൾ നേരെ ആ കാടിൻ്റെ ഉള്ളിൽ പോകട്ടെ. എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് അവിടെ കോ ആൾ ഇപ്പോഴല്ല, കുറച്ച് മുമ്പേ ഈ കോഴിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു വെളുപ്പിനും രാത്രിയൊക്കെ. അപ്പോൾ വരുന്ന വഴിയാണെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ എന്നെ കൊണ്ടുപോയത്. പിന്നെ ഇച്ചിരി ദൂരം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞേ ഇവിടെ ആനയുണ്ടെന്ന്. എനിക്ക് ഈ സാധനത്തിന് ഭയങ്കര പേടിയാണ്. കാണുന്നത് ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെ ഉള്ള സ്ഥലത്ത് കൂടി പോണത് ഭയങ്കര പേടിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ആന ഉണ്ടാവും, റോട്ടിലുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വളവ് കഴിയുമ്പോഴും ഞാനിങ്ങനെ പേടിച്ച് പേടിച്ചാണ് വണ്ടിയിലിരിക്കണത്. ഞാൻ അപ്പോഴും പറയുന്നുണ്ട് തിരിച്ചു പോകാം തിരിച്ചു പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വണ്ടിയിലിരിക്കണേ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വാടി ജസ്റ്റ് പോയി നോക്കാം. അപ്പോൾ എനിക്ക് ചൂണ്ടി കാണിച്ചു തരും എവിടെയൊക്കെ ആന നിൽക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ എന്നെ പറഞ്ഞു കൊണ്ടുപോയാൽ ഞാൻ പേടിച്ച് വിറച്ചല്ലേ ഇരിക്കുള്ളൂ. എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും, ആ മിററിൽ നോക്കിയാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണ്ട കേട്ടോ, ആന എവിടെയെങ്കിലും വന്നിട്ടുണ്ടോയെന്ന്. എനിക്ക് ഭയങ്കര പേടിയാണ് സത്യമായിട്ട്. എനിക്കിതിനെ കാണുന്നതൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ദൂരെ നിന്ന് കാണുന്നത്, അടുത്തൊന്നും നിന്ന് കാണുന്നത് എനിക്കിഷ്ടമില്ല. അപ്പോൾ ഇവിടെ രണ്ടുപേരും ഇറങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ആനയൊന്നും ഇല്ലാതെ ഇവിടെ റോഡ് സൈഡിലൊക്കെ ആളിരിക്കണ്ടല്ലോ പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറയണേ അവർക്ക് അറിയാത്തതുകൊണ്ട് ഇരിക്കണതാണ്, അവിടെയൊക്കെ അങ്ങനെ ഇരിക്കാൻ പാടില്ല, അവിടെ ഫോറസ്റ്റുകാർ കണ്ടാൽ ഓടിച്ചു വിടും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ എല്ലാം പേടിയാണ്. ഞാൻ എങ്ങോട്ടും ഇങ്ങനത്തെ സ്ഥലങ്ങൾ, അതുപോലെ ഈ മരണം അങ്ങനത്തേനൊന്നും ഞാൻ പോവില്ല. എനിക്ക് ഭയങ്കര പേടിയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. നല്ല പക്ഷെ നല്ല വൈബായിരുന്നു കേട്ടോ. നല്ലൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ചൂടത്തുനിന്ന് നല്ലൊരു തണുപ്പിലോട്ട് വന്നൊരു ഫീലായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. ഞാനാണെങ്കിൽ പേടിച്ച് വിറച്ചാണ് ബാക്കിലിരിക്കണത്. പിന്നെ ഇച്ചിരി ദൂരം കഴിയുമ്പോൾ ഫെൻസിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്നും ഫെൻസിങ്ങൊന്നുമില്ല. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കുറച്ച് വീടുകളും forest area, forest of area forest ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഫെൻസിങ്ങൊക്കെ ഉണ്ട്. റൈറ്റ് സൈഡിൽ കണ്ടില്ലേ, ഇതൊരു ഫോറസ്റ്റ് ഓഫീസാണെന്ന് തോന്നുന്നു. അല്ല വീടാ, ഫോറസ്റ്റ് ഓഫീസ് കുറച്ച് ബാക്കിലാണ്. അപ്പോൾ അത് പിന്നെ ലെഫ്റ്റ് സൈഡ് ഇപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്ക് ഫെൻസിങ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമായി. ഇനി തിരിച്ച് ഈ വഴി തന്നെ പോകണല്ലോ എന്ന് ഓർത്തപ്പോൾ ഭയങ്കരമായിട്ട് പേടിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ വഴി അങ്ങനെ ഒത്തിരി ദൂരമൊന്നും പോയില്ല. പിന്നെ ഇവിടെ വീടുകളൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ വഴിയിലോട്ട് ടച്ച് ചെയ്യുന്ന സ്ഥലമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ പിന്നെ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. നമ്മൾ തിരിച്ചു പോന്നെ തിരിച്ചവിടെ നിന്ന് പോന്നു. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണ് അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് കരയണ കാണാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അവളുടെ കവിളത്തൊക്കെ പിടിച്ചപ്പോൾ ആളെ ഓക്കെ ആയിട്ടോ. നമുക്ക് ഇറങ്ങണം, നടക്കണം, പക്ഷെ നമുക്ക് ഇവിടെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന സ്ഥലമല്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പുറത്തിറങ്ങി ഇച്ചിരി ദൂരം പോയപ്പോൾ ഞാൻ പറഞ്ഞു കുരങ്ങന്മാരൊന്നും കണ്ടില്ലല്ലോ. അപ്പോൾ ഇച്ചിരി ദൂരം ചുമ്മാ അവിടെ ഒരു കാറ് നിർത്തി ചൂ ഇങ്ങനെ ആൾ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്. അപ്പോൾ ഞാനത് എന്നാന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഈ മരത്തിൽ നിറച്ചും കുരങ്ങന്മാർ. അപ്പോൾ നമ്മൾ വണ്ടി തിരിച്ച് വീണ്ടും ആ മരത്തിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് കുഞ്ഞിപ്പെണ്ണ്, അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണൊന്ന് ഉറങ്ങിയായിരുന്നു. അപ്പോൾ ഈ കുരങ്ങനെ കണ്ടപ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ ആൾ എണീറ്റു കേട്ടോ വീണ്ടും. ആളുടെ ഉറക്കം കഴിഞ്ഞ് പിന്നെ ആൾ ബൂബു, ആൾക്കെല്ലാം ബോബോബു കേട്ടോ. നാല് കാലിൽ കണ്ട എല്ലാം ബോബോബ, അല്ലെങ്കിൽ മ്യാവു, ഇത് രണ്ടും അയാൾക്ക് അറിയാവുള്ളൂ. ആ പിന്നെ അമ്പ, പശുവിനെ പോത്തിനെയൊക്കെ കാണുമ്പോൾ അമ്പ. ഇത് ഈ മൂന്ന് കാര്യങ്ങളേ ആൾക്കറിയുള്ളൂ. അപ്പം അത് എൻ്റെ അടുത്ത് പറഞ്ഞു ബോബോബാന്ന്. ഞാൻ പറഞ്ഞു ബോബോബോന്നല്ലടി, അത് കൊരങ്ങനാണ്, മങ്കിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഏയ് അല്ല, ആൾക്കത് ബോബോബോ. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾക്ക് അവളുടെ ഭാഷയിലോട്ട് പോവാം. നമ്മളും പറഞ്ഞു ബോബോബോ. അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ ഒരു ബ്ലോക്ക്. ഇവിടെ ഒന്നും സാധാരണ ബ്ലോക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ എന്നാന്നറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കിയപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയേക്കണത്. ഒരു ഇലക്ട്രിക് സ്കൂട്ടറും കാറും എന്ന് തോന്നുന്നു. എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് നോക്കിയൊന്നുമില്ല. ഇക്കച്ചു പറഞ്ഞു വീഡിയോ എടുക്കടി, നിനക്ക് കണ്ടൻ്റ് ആയില്ലേ പറഞ്ഞു. എനിക്ക് പേടിയാണ്, ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു. എന്നാലും ധൈര്യം എൻ്റെ തല ഇപ്പുറയാണെങ്കിലും ഫോൺ ഇപ്പുറം പിടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും പരിക്കൊന്നും പറ്റിയില്ലാന്ന് തോന്നുന്നു. ചെറിയ ജസ്റ്റായിരുന്നു തട്ടിയതാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മളവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് വരണം. കാര്യം ഒരു നമ്മളൊരു രണ്ട് മണി ഒന്നര രണ്ട് മണിയായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ കറക്റ്റ് ഒരു നാലര ആയപ്പോഴത്തേന് തിരിച്ച് വീട്ടിലെത്തി. കാരണം വൈകിട്ട് ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേന് പെണ്ണിന് ഫുഡ് കൊടുക്കും. അവൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. കാര്യം അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പക്കയായിട്ട് കറക്റ്റായിട്ട് ചെയ്യും കേട്ടോ. കാരണം അവളങ്ങനെ അങ്ങനെ വിശന്നിരുത്തിയിട്ടില്ല ഇതുവരെ, ഒരു കാര്യങ്ങളും സ്കിപ്പ് ചെയ്തിട്ടില്ല. അവളുടെ എല്ലാം കറക്റ്റ് ടൈം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ചെറുതായിട്ടൊന്ന് വീ വീട്ടിൽ നിന്ന് അടുത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഞങ്ങൾ പോയിട്ടുള്ളൂ, ലോങ് ആയിട്ടൊന്നും പോയിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിലോട്ട് വരുകയെന്ന് പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ വെളുപ്പിനെ ഇറങ്ങും. അവൾ ഉറങ്ങണ സമയമായിരിക്കും. അവൾ എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് എണീക്കണേ. ആ സമയമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ വീട്ടിലെത്താൻ പാകത്തിനാണ് വീ എൻ്റെ വീട്ടിൽ പോവാറ്. പിന്നെ അപ്പത്തിന് ആൾക്ക് ഉറക്കം വന്നു കേട്ടോ. പാവം, നല്ല ഉറക്കം വന്നിട്ടുണ്ട്. ആളെന്നെ താരാട്ട് പാട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തട്ടി കൊടുക്കണതാണ് കാണുന്നത്. നന്നായിട്ട് ഉറക്കം വന്നിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഇന്ന് ഇന്ന് എന്തൊക്കെയോ കാരണം കൊണ്ട് ആൾ നേരത്തെ എണീറ്റ്. വേറൊന്നുമല്ല, ഇക്കച്ചീനെ കണ്ടപ്പോൾ ആൾക്ക് പിന്നെ ഉറക്കമല്ല. ആൾക്കൊരാൾ കളിക്കാൻ കിട്ടി, പ്രത്യേകിച്ച് ആളുടെ ഉപ്പാനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾ ഉറങ്ങില്ല. ഇത് ഞങ്ങളുടെ ചെറിയൊരു റൊമാൻസ് കേട്ടോ. ആൾക്ക് കണ്ണാടി കണ്ടപ്പോൾ ആൾ ഞാൻ പറഞ്ഞു ആൾ യൂട്യൂബിലിടാന്ന്.
ആ യൂട്യൂബിലിടുട്ടോ.
പിന്നെ വീട്ടിലേക്ക് പോയിക്കൊണ്ട് വന്നപ്പോൾ എന്നോട് ഇഷ്ടമെന്ന് പറഞ്ഞു. ആദ്യം ഞാൻ ഇടുന്നു, ഞാൻ അറിയാൻ ഞാൻ ഇഷ്ടം. ഞങ്ങളെ റൊമാൻസിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ മോൾ ഉറങ്ങിപ്പോയി കേട്ടോ. പാവം നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇച്ചിരി കൊച്ചുറങ്ങിയിട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇച്ചിരി ഫസ്റ്റാക്കി പിടിച്ചു. നമ്മൾ പോയത് വേറെ വഴിയാണ് കേട്ടോ, വന്നത് വേറൊരു വഴി. ചെറുവട്ടൂർ, കോതമംഗലത്ത് നിന്ന് ചെറുവട്ടൂർ വന്ന് അങ്ങനെയാട്ടോ വന്നത്. എനിക്ക് എൻ്റെ കെട്ടിയവനും ഇത് സ്ഥിരം പരിപാടിയാണ്. കാര്യം എന്താ വെച്ചാൽ എന്നെ പോണ വഴിയല്ല കൊണ്ട് തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, നീ വഴി പഠിച്ചാൽ ചിലപ്പോൾ നീ ഒറ്റയ്ക്ക് വീട്ടിൽ പോയി തുടങ്ങും, അത് കാരണം നിന്നെ ഞാൻ പോണ വഴിയിൽ കൊണ്ടുപോകില്ല. സത്യമായിട്ട് എനിക്കിപ്പോഴും വീട്ടിലോട്ട് പോണ വഴി തൃശ്ശൂർ കഴിഞ്ഞാൽ എനിക്കറിയാം. കാര്യം എന്താ വെച്ചാൽ പിന്നെ അറിയാമല്ലോ. അപ്പോൾ നമ്മളെ വണ്ടി ഓടി പെട്രോൾ തീർന്നായിരുന്നു. നമ്മൾ പെട്രോൾ ഇച്ചിരി ആൾക്കും നമുക്കും ഫുഡൊക്കെ നിർബന്ധമല്ലേ. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ വീണ്ടും വീട്ടിലോട്ട് പോവുക കേട്ടോ. പിന്നെ എനിക്കൊരു പാർസൽ വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാടെ കടയിൽ, ഇക്കാടെ കൂട്ടുകാർ, ഇക്കാടെ കടയിൽ നിന്ന്, ഇക്കാടെ കൂട്ടുകാരൻ്റെ കടയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആളുടെ സലൂണാണ് കേട്ടോ. അപ്പോൾ ആൾ അതൊന്നത് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഞാനത് എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. കൊച്ചിന് വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മളത് മേടിച്ച്, കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ് കേട്ടോ ബാക്കിലിരുന്നിട്ട്. നമ്മളപ്പോൾ അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞാൻ ഇനി പറയുന്നുണ്ട്, ഇന്നത്തെ യൂട്യൂബ് വീഡിയോ ആയി, അടുത്ത എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകാന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ പ്ലാനിങ്ങും നടക്കണം കേട്ടോ അതിൻ്റെ ഇടയിൽ. അത് കഴിഞ്ഞ് നമ്മളിതേ വീട്ടിലോട്ട് കയറി. അപ്പോൾ വാപ്പ ഉമ്മാനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ വീട്ടിൽ കയറിയപ്പോൾ. പിന്നെ നമ്മൾ ഇത്ര വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ടാറ്റാ ബൈ ബൈ.